Hi friends, welcome back to my YouTube channel. ഇന്ന് നമ്മളിവിടെ എടുത്തിട്ടുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് സാറ്റിൻ കവർ ചെയ്ത ഒരു ബോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്ലിറ്റർ ഫോം ഷീറ്റിന് ഇതുപോലെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കുവാണ്. പിന്നെ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഹാഫ് ബീഡ്സ് ആണ്, വൈറ്റ് കളറിലെ. നമുക്ക് നേരെ മേക്കിങ്ങിലോട്ട് പോയാലോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് B6000-ൻ്റെ ഗ്ലൂ ആണ്. അപ്പം നമ്മുടെ ഈ ബോയുടെ ഒരു വശത്ത് മാത്രമേ ഈ ഒരു ഡിസൈൻ കവർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ബോയുടെ എൻഡിൽ നിന്നും ഏകദേശം ഒരു കൈയളവ് വിട്ടതിന് ശേഷമുള്ള പോർഷൻ മൊത്തമായിട്ട് നമ്മൾ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ ഫ്ലവേഴ്സായിട്ട് ഇതിൽ നല്ലോണം യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഇവിടെ ഒരു വശം മാത്രമേ കവർ ചെയ്യുന്നുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഫുള്ളായിട്ടും ചെയ്ത് നോക്കാം. അപ്പം നമ്മളിതാ ഇതുപോലെ നമ്മുടെ ഫ്ലവേഴ്സ് എല്ലാം ബോയിൽ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഡിസൈനൊക്കെ ചെയ്തെടുക്കാം. അപ്പം ഞാൻ അടുത്തിതിൽ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫ്ലവറിൻ്റെ ഓരോ പെറ്റൽസിലും നമ്മൾ ഹാഫ് ബീഡ്സിനെ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പം കാണാൻ കുറച്ചും കൂടെ ഭംഗി ഫീൽ ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ മൊത്തത്തിൽ, അതായത് നമ്മുടെ പെറ്റൽസിൽ ഓരോന്നിലും അല്പം ഗ്ലൂ മാത്രം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഹാഫ് ബീഡ്സിനെ അതിലോട്ട് ഇതുപോലെ യോജിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ഐഡിയാസ് എല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരെല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കണേ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ഐഡിയ ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഒട്ടും തന്നെ സമയം നമുക്ക് വേണ്ടി വരത്തില്ല, പെട്ടെന്ന് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പം നമ്മളിതാ നമ്മുടെ ബോയിൽ ഫുള്ളായിട്ട് ഇതുപോലെ ബീഡ്സ് ഉപയോഗിച്ച് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. തലയിലൊക്കെ വെക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ. നമ്മളിത് മാത്രമല്ല ഇവിടെ ഉണ്ടാക്കുന്നത്, ഇതിന് യോജിക്കുന്ന രീതിയിൽ രണ്ട് അലിഗേറ്റർ ക്ലിപ്പും കൂടെ മേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അതിനായിട്ട് നമ്മൾ കുറച്ചുകൂടി സൈസ് ചെറുതായിട്ടുള്ള ഫ്ലവേഴ്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ B6000-ൻ്റെ ഗ്ലൂ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പിൽ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഓരോ ഫ്ലവേഴ്സായിട്ട് ഇതിൽ ഇതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഈ അലിഗേറ്റർ ക്ലിപ്പിൽ രണ്ട് ഫ്ലവേഴ്സ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മൂന്നെണ്ണം വെച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ടെണ്ണം ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ എൻഡിലായിട്ട് 3 ബീഡ്സാണ് ഉപയോഗിച്ച് കൊടുക്കുന്നത്. അതായത് നമ്മൾ ഹാഫ് ബീഡ്സിന് മൂന്നെണ്ണം ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ കാണാൻ കുറച്ചും കൂടെ ഭംഗി ഫീൽ ചെയ്തു. അതിനുശേഷം നമ്മൾ നേരത്തെ ബോയിൽ ചെയ്തതുപോലെ തന്നെ നമ്മുടെ ഓരോ പെറ്റൽസിലായിട്ട് അല്പം ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അവിടെയും നമ്മൾ ഹാഫ് ബീഡ്സ് വെച്ച് കവർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് ഓരോ ഐഡിയാസ് എല്ലാം ചെയ്ത് നോക്കാൻ സാധിക്കുന്നതാണ്. ശരിയാവോ ഇല്ലേന്ന് നോക്കണ്ട, നമുക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ. അതുപോലെ ജസ്റ്റ് ഞാനും ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ, കുഴപ്പമില്ല, കൊള്ളാമെന്ന് തോന്നി. അതുകൊണ്ട് നിങ്ങളും ഇതുപോലുള്ള ഐഡിയാസൊക്കെ ഉണ്ടെന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. റിസൾട്ട് എന്താവുന്നൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല, ചെയ്ത് നോക്കാമല്ലോ.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് എല്ലാം നമ്മുടെ ചാനലിൽ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മളിവിടെ ഇതാ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ രണ്ടെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മൾ ഇന്നിവിടെ മേക്ക് ചെയ്തെടുത്തത് ഒരു ബോയും അതിന് യോജിക്കുന്ന രീതിയിലുള്ള രണ്ട് അലിഗേറ്റർ ക്ലിപ്പുമാണ്. അപ്പോൾ ഇതിലും ഭംഗിയുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.